ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് കാരണം ഉറങ്ങാൻ പറ്റാതായപ്പോ പ്രവാചകൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. കുറച്ചു ദൂരം നടന്നപ്പോ വഴിയിൽ അബൂബക്കർ, എന്താ ഈ നേരത്ത്? വിശന്നിട്ട് ഇറങ്ങിയതാ നബിയെ. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോ വഴിയിൽ ഉമറുല്ലാനും, അദ്ദേഹത്തും ഇതേ കാരണം തന്നെയാണ് ഈ സമയത്ത് വീട്ടിൽ നിന്ന് ഇറക്കിയത്. അങ്ങനെ ഇസ്ലാമിലെ ഏറ്റവും പ്രമുഖരായ മൂന്ന് പേര് വിശപ്പ് സഹിക്കാനാവാതെ പാതിരാത്രിയിൽ ഇറങ്ങി നടക്കുകയാണ്. നടന്ന് നടന്ന് അവർ അബുൽ ഹൈസമിന്റെ വീട്ടിലെത്തി. അബുൽ ഹൈസം പുറത്തേക്ക് നോക്കുമ്പോ ജീവിതത്തിൽ തന്നെ ഏറ്റവും ആരാധിക്കുന്ന മൂന്ന് മനുഷ്യര് തന്റെ വീട്ടുമുറ്റത്ത് നിൽക്കുക. അദ്ദേഹം അവരെ സ്വീകരിച്ചിരുത്തി നേരെ തോട്ടത്തിലേക്ക് ഓടിപ്പോയി. ഈത്തപ്പഴവും തന്റെ ആടിനെ അറുത്ത് ഭക്ഷണമൊക്കെ നൽകി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ അവരോട് പറഞ്ഞു, ഈ അനുഗ്രഹത്തെ പറ്റിയും നാളെ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. വർഷവും കോടിക്കണക്കിന് പിഞ്ചു മക്കള് വിശന്ന് മരിക്കുന്ന ഈ ലോകത്ത് അളവറ്റ അനുഗ്രഹങ്ങൾക്കിടയിൽ നമ്മൾ ജീവിക്കുമ്പോഴും ഇല്ലാതായി പോയ കാര്യങ്ങളെ ഓർത്ത് മാത്രം പരിഭവപ്പെടുന്നവരായി നാം മാറിയാൽ നമ്മളെക്കാൾ നന്ദി കെട്ടവരായി ഈ ലോകത്ത് മറ്റാരാണുള്ളത്?